കൊച്ചി ദേവസ്വം ബോർഡിന്റെ സുപ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവാതിര മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിന് തുടങ്ങി പതിമൂന്നിന് ആറാട്ട് മഹോത്സവത്തോടുകൂടി പര്യവസാനിക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലയന്നൂർ ശശി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ശിവക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ്. ഉത്സവ ആഘോഷങ്ങളുടെ മൂന്നാം ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. തിരുനെട്ടൂർ മഹാദേവനെയും തിരുനെട്ടൂർ വിഷ്ണു ദേവനെയും കൂട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് മഹാദേവ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രങ്ങളായ തെക്കേ പാട്ടുപുരക്കൽ ഭഗവതിയെയും വടക്കേ പാട്ടുപുരക്കൽ ഭഗവതിയെയും കൂട്ടിയെഴുന്നള്ളിച്ചുകൊണ്ട് മഹാദേവ ക്ഷേത്രാങ്കണത്തെത്തി ഗംഭീര പഞ്ചാരിമേളത്തോടുകൂടി വലിയ വിളക്ക് മഹോത്സവം പര്യവസാനിക്കും. തുടർന്ന് ആറാട്ട് മഹോത്സവത്തോടുകൂടി ഉത്സവ ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയാവും.
നമസ്കാരം. ഓം നമഃ ശിവായ. തിരുനെട്ടൂർ മഹാക്ഷേത്രത്തിലെ ഈ ഈ ആണ്ടത്തെ ഉത്സവം ജനുവരി ആറ് മുതൽ ജനുവരി പതിമൂന്ന് വരെ നടത്തപ്പെടുന്നതാണ്. ധനുമാസത്തിൽ തിരുവാതിര ആറാട്ടോടു കൂടിയാണ് ഈ ഇവിടെ ഉത്സവം നടക്കുന്നത്. പരശുരാമ പ്രതിഷ്ഠ നൂറ്റെട്ട് ശിവാലയങ്ങളിൽ ഒന്നാണ്. തന്ത്രി ബ്രഹ്മശ്രീ പുലയന്നൂർ ശശി നമ്പൂതിരിപ്പാടിൻ്റെ കർമ്മത്വത്തിലാണ് കൊടിയേറ്റ്. മൂന്നാം ദിവസം വിഷ്ണു ക്ഷേത്രത്തിലും ജനുവരി ഏഴാം തീയതി ഉത്സവബലിയാണ്. പതിനൊന്നാം തീയതി വിഷ്ണു ക്ഷേത്രത്തിലും ഉത്സവബലിയുണ്ട്. ജനുവരി പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച വലിയ വിളക്കാണ്. അന്നേ ദിവസം തിരുനെട്ടൂർ മഹാദേവനും മഹാവിഷ്ണുവിൻ്റെയും രാത്രി കൂട്ടിയെഴുന്നള്ളിപ്പുണ്ട്. വടക്കേ പാട്ടിക ക്ഷേത്രത്തിലും തെക്കേ പാട്ടിക ക്ഷേത്രത്തിലും രണ്ട് ഭഗവതിയും നാല് പേരും കൂടി കൂട്ടിയെഴുന്നള്ളിപ്പുണ്ട്. പതിമൂന്നാം തീയതി വൈകിട്ട് ആണ് ആറാട്ട്. ഈ തവണ വിഷ്ണു ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഉത്സവബലി നടത്തുന്നത്. ഉത്സവം ആരംഭിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് വിഷ്ണു ക്ഷേത്രത്തിൽ ഉത്സവബലി നടത്തുന്നത്. പ്രധാനപ്പെട്ട ആഘോഷമായിട്ട് കർക്കിടക മാസത്തിലെ വാവുബലിയാണ്. അത് കേരളത്തിലെ തന്നെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പിതൃക്കൾക്ക് വേണ്ടിയുള്ള ക്രിയകൾ ചെയ്യുന്ന ക്ഷേത്രം. കർക്കിടക മാസത്തിൽ കർത്തവാവിൻ്റെ അന്നാണ് നടത്തുന്നത്. വിഷ്ണുവിനും ശിവനും പ്രാധാന്യമുള്ളതാണ്. തിരുനെല്ലിയുടെ അതേ ഇത് തന്നെയാണ് ഇവിടെയും പ്രാധാന്യമായിട്ടുള്ളത്. അതായത് ശിവക്ഷേത്രത്തിൽ വന്ന് തൊഴുത് വഴിപാടുകൾ യഥാശക്തി കഴിച്ച് വിഷ്ണു ക്ഷേത്രത്തിൽ പോയി പിതൃക്കൾക്കുള്ള ബലികർമ്മങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അതിനുശേഷം കയ്യും കാലും മുഖവും കഴുകി ശിവക്ഷേത്രത്തിൽ പോയി തീർത്ഥവും പ്രസാദവും വഴിപാട് കഴിച്ച് പ്രസാദം മേടിക്കുകയാണ്.
കൊടി കയറി കഴിഞ്ഞ് ക്ഷേത്രത്തിൽ കൊടി കയറി കഴിഞ്ഞ ദിവസം കാലത്ത് നാലരയ്ക്ക് നട തുറക്കും. പിന്നെ നവകം പഞ്ചഗവ്യം, ശ്രീഭൂതബലി, എഴുന്നള്ളിപ്പ്, കൂട്ടിയെഴുന്നള്ളിപ്പ്, വിഷ്ണുവിനും ശിവനും കൂട്ടിയെഴുന്നള്ളിക്കുക പതിവുണ്ട്. പിന്നെ ഉത്സവബലി ഏറ്റവും ഇത്തവണ വളരെ ഭംഗിയായിട്ട് വിഷ്ണുവിൻ്റെ അവിടെ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതും ഭംഗിയായിട്ട് പതിനൊന്നാം തീയതിയാണ്, ജനുവരി പതിനൊന്നാം തീയതിയാണ് ഉത്സവബലി. അങ്ങനെ എല്ലാം കൊണ്ടും ഏറ്റവും നല്ല രീതിയിലുള്ളൊരു ഉത്സവ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയാണ് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം. എല്ലാ ഭക്തജനങ്ങളും ഈ ഭഗവാൻ ഇതേ തിരുനെട്ടൂർ മഹാദേവൻ്റെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നതിന് വേണ്ടി ക്ഷേത്ര സന്നിധിയിലേക്ക് സാദരം ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാവരും വന്ന് സഹകരിക്കുക, ഭഗവാനെ ദർശിക്കുക, പുണ്യം നേടുക.
നമസ്കാരം. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഈ ആണ്ടത്തെ തിരുവാതിര മഹോത്സവം ജാനുവരി ആറാം തീയതി, അതായത് നാളെ നാളെ അന്നദാനത്തോടുകൂടി തുടങ്ങുകയാണ്. നാളെ രാവിലെ അന്നദാനവും ഉച്ചപൂജയ്ക്ക് ശേഷം അന്നദാനവും വൈകിട്ട് പുലയന്നൂർ മന ശശി നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ശിവക്ഷേത്രത്തിലെ കൊടിയേറ്റം നടക്കുന്നതാണ്. വലിയ വിളക്ക് ദിവസം രാവിലെ ചെറുശ്ശേരി കുട്ടന്മാരാരുടെ മുഖ്യപ്രമാണത്തിൽ പഞ്ചാരി മേളവും വൈകിട്ട് എട്ടരയ്ക്ക് തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ മഹാദേവനെയും മഹാവിഷ്ണുവിനെയും കൂട്ടി എഴുന്നള്ളിച്ച് വടക്കേപ്പാട്ടിരിക്കൽ ദേവീക്ഷേത്രത്തിലെത്തി ദേവിയും കൂട്ടി എഴുന്നള്ളിച്ച് അവിടെ നിന്ന് മൂന്ന് പേരും കൂടി തെക്കേപ്പാട്ടിരിക്കൽ ദേവീക്ഷേത്രത്തിലെത്തി തെക്കേപ്പാട്ടിരിക്കൽ അമ്മയും കൂട്ടി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ വന്ന് ഗംഭീര പഞ്ചാരി മേളത്തോടുകൂടി വലിയ വിളക്കിൻ്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കുന്നതാണ്. അതിനുശേഷം പള്ളിവേട്ടയും ഉണ്ടായിരിക്കുന്നതാണ്.